മറ്റു വാർത്തകളിലേക്ക് വന്നാൽ kozhikode വിമാനത്താവളത്തിൽ യാത്രക്കാരനിൽ നിന്ന് 1 കിലോ MDMA പിടികൂടിയ കേസിൽ MDMA കൈപ്പറ്റാനെത്തിയവരും പിടിയിൽ. ചീക്കോട് സ്വദേശി റഫ്നാസ്, അടൂരപ്പറമ്പ് സ്വദേശി ഷിഹാബുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. തൃശൂർ സ്വദേശി ലിഗീഷ് പിടിയിലായതറിഞ്ഞ് ഇവർ രക്ഷപ്പെട്ടിരുന്നു. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ, കാരിയറാണ് പിടിയിലായത് എന്ന് വേണോ മനസ്സിലാക്കാൻ? കൈപ്പറ്റാൻ എത്തിയവരും ഈ കാരിയറും കുറെ കാലമായി ഈ കൈമാറ്റമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണോ? എന്തൊക്കെയാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ?
തീർച്ചയായും സുജയ പാർവതി, ആസൂത്രിതമായിട്ടുള്ള ഒരു പദ്ധതി തന്നെയായിരുന്നു ഈ ലഹരിക്കടത്ത് സംഘം kozhikode വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒമാനിൽ നിന്നെത്തിയ തൃശൂർ കൊരട്ടി പഴയേക്കര വീട്ടിൽ എം ലിഗീഷ് ആന്റണിയെ കഴിഞ്ഞ ദിവസമായിരുന്നു 1 കിലോയിലധികം വരുന്ന MDMA, നിരോധിത ലഹരി പദാർത്ഥമായിട്ടുള്ള MDMA മയക്കുമരുന്നുമായിട്ട് പിടികൂടിയിരുന്നത്. കസ്റ്റംസിന്റെ പരിശോധനകളൊക്കെ തന്നെ കണ്ണുവെട്ടിച്ചുകൊണ്ട് വിമാനത്താവളത്തിന് പുറത്തിറങ്ങിയ ഇയാളെ kozhikode, ക്ഷമിക്കണം, മലപ്പുറത്തെ പോലീസും ഡാൻസാഫും ചേർന്നുകൊണ്ടായിരുന്നു പിടികൂടിയിരുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ലഹരി പദാർത്ഥങ്ങൾ കൈപ്പറ്റാനെത്തിയ 2 വ്യക്തികളെ കൂടിയാണ് പോലീസിന്റെ വിദഗ്ധമായ അന്വേഷണത്തിൽ ഒടുവിൽ ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. മലപ്പുറം ചീക്കോട് സ്വദേശികളായിട്ടുള്ള റഫ്നാസ്, ഷിഹാബുദ്ദീൻ എന്നിവരാണ് മലപ്പുറം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഡാൻസാഫും അതുപോലെ തന്നെ Karipur പോലീസും ചേർന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തിയിരുന്നത്. ഇനിയും ഈ ഒരു സംഭവത്തിൽ ആളുകൾ പിടിയിലാകാൻ ഉണ്ട് എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഒരു സമയത്ത് വ്യക്തമാക്കുന്നത്. വിദേശത്തു നിന്നും വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ വിമാനത്താവളം വഴി കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ വിതരണം ചെയ്യാനായിരുന്നു ഈ ഒരു സംഘം തീരുമാനിച്ചിരുന്നത്. ഇതിലെ പ്രധാന മാഫിയ സംഘങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചതായി പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ കാരിയേഴ്സാണ്. ഇവർക്ക് നേതൃത്വം കൊടുക്കുന്ന വലിയ സംഘാംഗങ്ങളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തന്നെയാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുജയ.